ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി കുമാരനാശാൻ്റെ പരിഭാഷ. ചൊല്ലുന്നത് ശ്രീ എസ് എൻ കൊങ്ങൂർപ്പള്ളി.
ചൊല്ലേറും ശക്തിയോടൊത്തിഹ ശിവനഖിലം ചെയ്യുവാൻ ശക്തനാകുന്നല്ലെന്നാൽ ചെറ്റനങ്ങുന്നതിനുമറികിലാൻ ദേവനാളല്ലയല്ലോ. മല്ലാക്ഷൻ ശംഭുമുമ്പാം മഹിത വിബുധരാൽ മാന്യയാം നിന്നെ വാഴ്ത്തിച്ചൊല്ലാനും കുമ്പിടാനും ജനനി പുനരിതാർക്കാവു പുണ്യം പെറാഞ്ഞാൽ. നിൻ പാദാംഭോരുഹത്തീന്നിളകിയ നിതരാം സൂക്ഷ്മമാം ധൂളിജാലം സമ്പാദിച്ചിട്ട് ധാതാവഖിലഭുവനവും ദേവി സൃഷ്ടിച്ചിടുന്നു. അംഭോജാക്ഷൻ പണിപ്പെട്ടതിനയഥ ശിരസ്സായിരം കൊണ്ടുമാളുന്നമ്പിൽ ധൂളീകരിച്ചിട്ടമലഭസിതമായി ഈശനും പൂശിടുന്നു. ആദിത്യദ്വീപമല്ലോ ഭവതീരുളകറ്റാന വിദ്യാവശന്യം ചൈതന്യപ്പൂങ്കുലയ്ക്കുള്ളൊഴുകിയ ചെറുതേൻ കേണിയല്ലോ ജഡന്യം. ഏതാനും സ്വത്വമില്ലാത്തവനുമറിയ ചിന്താമണി ശ്രേണിയല്ലോ മാതാ ജന്മാദ്ധിയാളുന്നവനുമിഹ മഹാദംഷ്ട്രിതൻ ദംഷ്ട്രയല്ലോ. ആമോദം പൂണ്ടു കൈകൊണ്ടമരര ഭയമോടൊത്തഭീഷ്ടം കൊടുക്കും നീ മാത്രം ദേവി എന്നാൽ നലമുടഭയ നൽകുന്നതമ്മട്ടിലല്ല. ഭീമാറ്റിപ്പാലനം ചെയ്വതിനുമുടനഭീഷ്ടാധികം നൽകുവാനും സാമർഥ്യം പൂണ്ടതോർക്കിൽ തവ കളലിണയാകുന്നു ലോകൈകനാഥേ. പണ്ടംഭോജാക്ഷനാര്യേ പ്രണതനു ബഹു സൗഭാഗ്യമേകുന്ന നിന്നെ തെണ്ടി സ്ത്രീ വേഷമാർന്ന ത്രിപുരഹരനുമുണ്ടാക്കി ഭാരം വികാരം. തണ്ടാരം വൻ ഭജിച്ചും രതിയുടെ നയനം നക്കുവാൻ തക്കമേനിത്തണ്ടാർന്നും കൊണ്ട് തത്തന്മുനികൾ മനമിളക്കാനും പൂക്കാർന്നിടുന്നു. ഒക്കെ പൂവാണുവില്ലും ശരമതു വെറുമഞ്ചാണ് വണ്ടാണു ഞാനും തെക്കൻ കാറ്റാണു തേരും സുരഭി സമയമൊന്നാണു കാണും സുഹൃത്തും. നിൽക്കട്ടേകാകിയാണെങ്കിലുമൈ ഗിരിജേ നിൻ കടാക്ഷത്തിലേതോ കൈക്കൊണ്ടും കൊണ്ടനങ്കൻ ഭുവനമഖിലവും നിന്നു വെല്ലുന്നുവല്ലോ.
കാഞ്ചീനാദം പൊഴിഞ്ഞും കഠിന കുചഭരം കൊണ്ടു മെല്ലെ കുനിഞ്ഞും ചഞ്ചൻ മധ്യം മെലിഞ്ഞും ചതുരതര ശരശ്ചന്ദ്രതുണ്ടും കനിഞ്ഞും പൂഞ്ചാപം പുഷ്പബാണം ഭുജമധിരഥ പാശാങ്കുശം പൂണ്ടും അമ്പാർ നെഞ്ചാരത്തായി വരട്ടെ പുരരിപു ഭഗവാൻ തൻ്റെ തൻ്റെ ഇടജംഭം. ആ പീയൂഷാർണവത്തിൻ നടുവിലമരദാരുക്കൾ ചൂഴുന്ന രത്നദ്വീപത്തിൽ പൂങ്കടമ്പിന്നിടയിലറിയ ചിന്താശ്മവേശ്മോദരത്തിൽ ശോഭിക്കും ശൈവമഞ്ചോപരി പരമശിവൻ തൻ്റെ പര്യങ്കമേലും ദീപാനന്ദോർമ്മിയാകും ഭവതിയ നിയതം കുമ്പിടും പുണ്യവാന്മാർ. ഒന്നാമാധാരചക്രം നടുവിലവനി, രണ്ടാമതുള്ള അഗ്നിതത്വം, മൂന്നാമത്തേതിലംഭസ്, അതിനുപരി മരുത്ത്, അപ്പുറത്തഭ്രമേവം. പിന്നെ ഭൂമധ്യമേലും മനമുടു കുളമാർഗങ്ങളെല്ലാം കടന്ന പൊന്നംഭോജാകരത്തിൽ ഭവതി പതിയൊടും ഗൂഢമായി ക്രീഡയല്ലീ. തൃപ്പാദത്തീന്നൊലിക്കുന്ന മൃതലഹരി കൊണ്ടൊക്കെ മുക്കി പ്രപഞ്ചം പിൽപ്പാടും ചന്ദ്രബിംബം പരിശിനോട് വെടിഞ്ഞിട്ടു കീഴോട്ടിറങ്ങി അപൂർവസ്ഥാനമെത്തിയിട്ടവിടെയായി കണക്കൊട്ടു ചുറ്റിയിട്ടു രന്ധ്രം മേൽപ്പൊങ്ങും മൂലകുണ്ടോ പരിഭവതി ഉറങ്ങുന്നു തങ്ങുന്ന മൂലൽ.